നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടൊരു സ്വഹാബി ചോദിച്ചു, അയ്യു സദഖത്തി അഫ്ളൽ, ഏറ്റവും മുന്തിയ സദഖ ഏതാണ് നബിയെ? അപ്പൊ റസൂലുള്ള കൊടുത്ത മറുപടി നമ്മൾ ശ്രദ്ധിക്കുക. അൻ തസദ്ദഖ വ അൻത സഹീഹുൻ ശഹീഹുൻ തഅമുലുൽ ഗിനാ വ തഖ്ശൽ ഫഖർ. നാല് കാര്യങ്ങളാ പറഞ്ഞത്. നീ നിനക്ക് നല്ല ആരോഗ്യമുള്ള സമയത്ത് കൊടുക്കണം, രോഗം വന്നിട്ടല്ല, ആരോഗ്യമുള്ള സമയത്ത് കൊടുക്കണം. ഷഹീഹുൻ, മുതലിനോട് നല്ല ആർത്തിയുള്ള കാലത്ത് കൊടുക്കണം. തഅമലുൽ ഗനാ, പണം ഇനിയുമുണ്ടായെങ്കിൽ ഇനിയുമുണ്ടായെങ്കിൽ എന്ന് നിനക്ക് നല്ല മോഹമുള്ള കാലത്ത് കൊടുക്കണം. വതഖ്ശൽ ഫഖറ, ദാരിദ്ര്യം വരുമോ ദരിദ്രം വരുമോ എന്ന് പേടിച്ചുകൊണ്ട് നടക്കുന്ന കാലത്ത് കൊടുക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, നീ അത് നീട്ടിവെക്കരുത്. ഏതുവരെ? നിന്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ. തൊണ്ടക്കുഴിയിലെത്തുമ്പോ നീ പറയുമെന്ത്? ഇത് ഇന്നാൾക്ക്, ഇത് ഇന്നാൾക്ക്, ഇത് ഇന്നാൾക്ക് എന്നൊക്കെ നീ അപ്പ പറയും. പക്ഷേ വഖദ് കാന ലി ഫുലാൻ, അത് വേറെ ആളതായി. ഞാൻ കയ്യിൽ പറയാൻ അവകാശമില്ല, അത് വേറെ ആളതായി. നമ്മൾ മരിച്ചാൽ നമ്മളെ അനന്തരാവകാശികളും ഉണ്ടോയില്ലേ? ഞങ്ങൾക്കെന്താ വകുപ്പ്?